AD 600 മുതൽ 1000 കാലയളവിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് എന്ന് ഖ്യാതി നേടുകയും ചെയ്ത അജന്ത എല്ലോറ ഗുഹാ സമുച്ചയങ്ങൾ കാണുക എന്ന സ്വപ്നം ഈ ഓണം വെക്കേഷനിൽ യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു. അതൊരു റോഡ് ട്രിപ്പ് ആണ് എന്നുള്ളത് ആയിരുന്നു ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്നതിലെ മറ്റൊരു എക്സൈറ്റ്മെന്റ്. രാവിലെ 6 മണിക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് യാത്ര തിരിച്ച് Chitradurga കോട്ടയൊക്കെ കണ്ട് ആദ്യത്തെ ദിവസത്തെ യാത്ര അവസാനിപ്പിക്കുക എന്നതായിരുന്നു തീരുമാനം. ഇരുവശങ്ങളിലും ഇടതൂർന്ന കാട് എന്നതാണ് ഈ നാടുകാണി ചുരത്തിന്റെ പ്രത്യേകത. അതിലെ വളവും തിരിവും കാടും കാറ്റും ആസ്വദിച്ച് മുതുമല ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് ഞങ്ങളെത്തി. മൺസൂൺ സീസൺ ആയതിനാൽ എങ്ങും പച്ചപ്പും പുല്ലുമേയുന്ന മാനുകളും ഇവിടുത്തെ സ്ഥിരം കാഴ്ചയേക്കാൾ സുന്ദരമായിരുന്നു. ഇടയ്ക്ക് ആനക്കൂട്ടങ്ങളെയും കാട്ടുപോത്തുകളെയും കാണാം. ബന്ദിപ്പൂരും ഗുണ്ടൽപേട്ടും കടന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം കർണാടകയുടെ വടക്ക് ഹംപിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Chitradurga ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. വൈകിട്ടോടെ ചാലൂക്യരും ഹൊയ്സാലാസും പിന്നീട് വിജയനഗർ രാജാക്കന്മാരും പണികഴിപ്പിച്ച Chitradurga കോട്ടയിലേക്ക് എത്തിച്ചേർന്നു. സൂര്യാസ്തമയ സമയത്ത് പ്രൗഢഗംഭീരമായി തലയുയർത്തി നിൽക്കുന്ന കോട്ടകൊത്തളങ്ങളിലെ ശില്പചാരുതയിൽ അത്ഭുതം കൂറി ആദ്യ ദിവസത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിച്ചു.